ശരിക്കും സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്നലെ വൈകിട്ടാണ് അറിയുന്നത്. ഒരു ആറര ഏഴ് മണി ഏഴ് മണിക്ക് ശേഷമാണ് നമ്മൾ വിവരം അറിയുന്നത്. ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് മേലെ വീട്ടിലുള്ള രതീഷ് എന്ന് പറയുന്ന പയ്യനുണ്ട്. അപ്പോൾ അവൻ വന്ന് നോക്കി, അവിടെ വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് വന്ന് നോക്കി. വന്ന് നോക്കിയ സമയത്ത് വെളിച്ചോട്ട് വെളിച്ചോട്ട് ഈ ജനലുള്ളിൽ കൂടെ അങ്ങോട്ട് നോക്കുന്ന സമയത്ത് മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. അപ്പം അതിനുശേഷം ഞങ്ങളൊക്കെ വിളിച്ച് ഞങ്ങളൊക്കെ വന്ന് വന്ന് നോക്കുന്ന സമയത്ത് ആ ഉള്ളിൽ കൂടി ആ അതെ വാതിലൊക്കെ വാതിലൊക്കെ ചവിട്ടി കിടക്കുന്ന ഒരു ഭാഗം ഒന്നായിട്ട് എന്നിട്ട് മലന്ന് കിട മലന്ന് കിടക്കുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ കാണുന്നത്.
വാതിലൊക്കെ ചവിട്ടി പൊളി പൊളിച്ച്
ഉം.
അപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നുണ്ട് ആ രക്തമൊക്കെ കട്ട പിടിച്ച് ആയി കിടക്കുന്നുണ്ട്.
ഉം. വെട്ടി.
വെട്ടിണ്ട് വെട്ടി രണ്ട് മൂന്ന് വെട്ടുണ്ട്, മൂന്ന് വെട്ട്
വെട്ടിയതാ വെട്ടിയതാണ്. ആ അതെ, തലയ്ക്ക് തലയ്ക്ക് അതെ രണ്ട് മൂന്ന് വട്ടം.
ഉം.
തലയ്ക്കുണ്ട്, ഒരു വെട്ട് ഇവിടെ ഉണ്ട് ആഴത്തിലുള്ള. പിന്നെ കാലിൻ്റെ അരേൻ്റെ താഴോട്ട് കാലിനൊക്കെ നല്ല പരിക്കുണ്ട്. അത് കസാല എങ്ങനെ എടുത്ത് അടിച്ചതായിരിക്കും എന്നാണ് തോന്നുന്നത്.
ഉം.
അപ്പോൾ പിന്നെ ഓനെ കണ്ടില്ല. ഓന് മാനസിക രോഗിയാണ്. ഇപ്പം ഞങ്ങൾക്ക് ധൈര്യമല്ല അതിനകത്തേക്ക് കടക്കാൻ. ഇവനീൻ്റെ അകത്തെങ്ങാനും കുട്ടികളായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ പോലീസൊക്കെ വന്ന് പോലീസ് വന്നതിന് ശേഷം പിന്നെ ബാലുശ്ശേരിയാണ് ഇവനുള്ളതെന്ന് മനസ്സിലായി.
പിന്നെ പോലീസൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ കിടക്കുന്നത്.
ബാലുശ്ശേരി പോയി അവിടുന്ന് ഇവനും തിരിച്ച് ഇവനെ വാച്ച് ചെയ്ത് നടന്ന് ഇവിടുന്ന് പിടിച്ച് ഇവിടെ തന്നെ പിടിച്ച് ഇതിൻ്റെ അടുത്ത് തന്നെ വീടിൻ്റെ അടുത്ത് തന്നെ പിടിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
ഉം. ഉം.
പോലീസ് സ്റ്റേഷനിലാണെന്നുള്ളത്. പിന്നെ ഇപ്പം മെഡിക്കൽ കോളേജിലേക്ക് പോയി. ഇപ്പം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് അന്നേരം രാത്രി കൊണ്ടുപോയി.
ഇവിടെ മെഡിക്കൽ കോളേജ് ഇന്നലെ രാത്രി തന്നെ ഉണ്ട്.
ഒരു രണ്ടരക്കാണ് പോയി. രാത്രി രണ്ടര ഒക്കെ ആയിട്ടുണ്ടാവും ബോഡി കൊണ്ടുപോകും ബോഡി കൊണ്ടുപോകും.
ബോഡി എടുക്കാം. എന്താണ് ശരിക്കും ഈ ഒരു ഏഹ്, നേരത്തെ പറഞ്ഞിരുന്നു എട്ട് ഒരു എട്ട് വർഷം മുമ്പ് അമ്മേനെ,
എട്ടല്ല
പത്ത് വർഷം പത്ത് പത്ത് വർഷം കഴിഞ്ഞു,
പത്ത് വർഷം മുമ്പ്.
പതിമൂന്ന് പതിമൂന്ന്
പന്ത്രണ്ട് വർഷമായി. രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റിലാണ് സംഭവം നടക്കുന്നത്. ആദ്യം പറഞ്ഞ പിന്നെ അനിയൻ
ഇവൻ്റെ അനുജൻ
ഉം.
സുമേഷ് എന്ന് പറയുന്നൊരു പയ്യൻ, അവനായിരുന്നു അമ്മേനെ അതെ അമ്മേനെ കൊന്ന് അവനും ആത്മഹത്യ ചെയ്തു.
അമ്മേനെ അമ്മേനെ കൊന്ന്.
ഉം. അതിൻ്റെ പിറ്റേന്നായിരുന്നു ഉണ്ടാകുന്നത്.
അന്ന് തന്നെ അന്ന് തന്നെ രണ്ടും രണ്ടും ഒരേപോലെ തന്നെ. അത് രാവിലെ ഇതുപോലെ തന്നെ രാവിലെ ഇതുപോലെ തന്നെ രതീഷും അതെ വന്ന് നോക്കുന്ന സമയത്ത് ആൾ ആൾ ഒരനക്കവും കണ്ടില്ലായിട്ട് വന്ന് നോക്കുന്ന സമയത്ത്
അത് അതും ഇതുപോലെ തന്നെ കുറേ കഴിഞ്ഞ വാതിലൊക്കെ വന്ന് തുറന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് കിടക്കുക രണ്ടും.
ഉം.
ഇതന്നെ സ്ഥിതി തന്നെയായിരുന്നു.
അമ്മയെ കൊലപ്പെടുത്തി.
അമ്മേനെ കൊലപ്പെടുത്തി. അത്
എന്താണ് ഇത് ഇവർക്ക് ഒരു പ്രശ്നം? ലഹരി?
ഇവർക്ക് ചെറിയ മാനസിക രോഗമുണ്ട്, അപ്പോൾ തന്നെ ലഹരി ലഹരിയാണ്
മാനസിക ലഹരി.
ഉം.
ഏറ്റവും വലിയ എന്താ.
നിങ്ങൾ നേരിട്ട് അറിയാവുന്നവരാണ് ഇവർ രണ്ടുപേരും.
ആ നേരിട്ടറിയാവുന്നതാണ്.
ഉം. അപ്പോൾ ഇവർ ഈ ഇത് മൂത്ത മകനാണ്.
ഇത് മൊത്തം
ഇപ്പം
മൂത്ത മകൻ. ഈ മകനെ എങ്ങനെയാണ് ഇവർ നോക്കിക്കൊണ്ടിരുന്നത്? I mean ഇവരെ ഡെയിലി റുട്ടീനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ നോക്കിക്കൊണ്ടിരുന്ന ഈ അശോകൻ, മരിച്ച അശോകൻ തന്നെയായിരുന്നു നോക്കാറുള്ളത്. അശോകനാണ് ഭക്ഷണമായി കൊണ്ടുവരും അതേ സമയം. പിന്നെ പിന്നെ ഇവിടെ ഉണ്ടാക്കുമായിരുന്നു, അവർ പരസ്പരം ഉണ്ടാക്കി കഴിക്കുമായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെയായിരുന്നു ഉള്ളത്.
സ്നേഹത്തോടെ മുന്നോട്ട് പോയിരുന്നു.
സ്നേഹത്തോടെ തന്നെയായിരുന്നു. ആ ഒരു പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇടക്കാലത്ത് ചെറിയൊരു എന്തെങ്കിലും ഇവന് ഈ കാശ് കിട്ടണം എന്നുള്ളൊരു ഒരു ഇതിലങ്ങനെ പൈസ കൊണ്ട് പോയിട്ട് ബാലുശ്ശേരിയോ ഒക്കെ പോയിട്ട് സാധനം വാങ്ങിക്കുക, അതുപോലെ എന്താണെന്ന് ആർക്കറിയാം. എന്ത് ലഹരി വാങ്ങിക്കുക ഉപയോഗിക്കുന്നു, എന്തുകൊണ്ടായിരിക്കും.
ഉം.
ഇവൻ ഗുളിക കുടിക്കാണ്ടായി.
പിന്നെ
ആ.
മാനസിക രോഗത്തിന് ഗുളിക കുടിക്കലായിരുന്നു.
ഉം.
ഇപ്പോൾ ഒരു ആറ് മാസം വരെ ഇവൻ ഗുളിക കുടിക്കാണ്ടായി.
ഉം.
അതിന് പിന്നെ അങ്ങനെ നിർബന്ധിക്കുവേ, അതിന് ഇവർ കച്ചറ ഉണ്ടാക്കും.
ഉം.
പിന്നെ ഇവിടെ ആശുപത്രി കൊണ്ടുപോയി മുടക്കല്ലൂർ അവിടെ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അഡ്മിറ്റ് ചെയ്തൊന്നുമില്ല. പിന്നെ അവിടുന്ന് ഗുളിക കൊടുത്താൽ ഗുളിക പിന്നെ ഞാനങ്ങ് കൊടുക്കുമെന്ന് പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്ന് ആ ഗുളിക കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനാണ് ഇവർ കുറച്ച് ഇവൻ പിന്നെ ബലമായി കുടിപ്പിക്കാനൊക്കെ നോക്കി അതിന് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കും. അപ്പം ഗുളികയൊന്നും കുടിച്ചില്ല. പിന്നെ അങ്ങനെ അങ്ങനെ നടക്കുക അതിലൂടെയെങ്കിലുമൊക്കെ. പിന്നെ ഇവിടുന്ന് പറയണം, ഇവിടെയുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി കളയും വിൽപ്പനയ്ക്കുള്ള. അവൻ ബീഡീൻ്റെ ഏജൻറ്റാണ്, റാണി ബീഡീൻ്റെ.
ഉം.
അപ്പോൾ ആ ബീഡി ഇവിടെ കൊണ്ടുവച്ചാൽ അതെടുത്ത് കൊണ്ടുപോയി എവിടെയും കൊണ്ടുപോയി വിൽക്കൂ. പിന്നെ അടയ്ക്കയൊക്കെ ഉണ്ടാവും, ആ സാധനമൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയി വിറ്റ് പൈസ ഉണ്ടാക്കി ആ പൈസ കൊണ്ടാണ് എന്തെങ്കിലും ലഹരി സാധനമൊക്കെ ഉപയോഗിക്കുക. ഭക്ഷണ സാധനമൊക്കെ ഓൻ വാങ്ങിക്കൊണ്ട് കൊടുക്കലും പൈസ കൊടുക്കലും ഒക്കെ ഉണ്ട് അശോകൻ.
ഉം.
ഇത് ബാക്കിയുള്ള അച്ഛൻ
മ- മരണപ്പെ അച്ഛൻ.
അച്ഛൻ അച്ഛൻ
ഉം.
ഒരു നല്ല ഒരു ഇതിലാണ്.
താമസിക്കാൻ.
ഇവൻ്റെ ആ ഡ്രസ്സ് വരെ പിന്നെ ഇവർ തന്നെ ഇവിടുന്ന് അലക്കലും ഭക്ഷണമൊക്കെ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കലും കഴിക്കലൊക്കെയാണ്. ഇതിപ്പോൾ അട്ടി മാറിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു ആറ് മാസമായിട്ടേ ഉള്ളൂ അല്ലേ? ഗുളിക കൊടുത്ത് ഇങ്ങനെ ഇതിൽ കൊണ്ടുവരലായിരുന്നു.
കഷ്ടപ്പാട്.
ഉം.
ഇപ്പോൾ ഒരു ആറ് മാസമായിട്ട് അട്ടി മാറി. ഓൻ പറഞ്ഞോടൊന്നും കേൾക്കാണ്ടായി.
ഉം.
അവൻ കൃത്യമായിട്ട് ഗുളിക കുടിക്കൂല, പ്രശ്നം അതാണ്.
ഗുളിക കുടിക്കുകയല്ല, അതാണ് പ്രശ്നം.
ഈ പുറത്തൊക്കെ പോകുന്ന ആൾ തന്നെയാണ്.
പുറത്ത് പോകാൻ ഇവിടെ അങ്ങനെ പുറത്തേ പോകാറില്ല.
ഓ ബാലുശ്ശേരി പോക്ക്, ബാലുശ്ശേരി
പുറത്ത് ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ബാലുശ്ശേരി വരെ പോകാറുള്ളൂ.
ഉം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്തോ അത് ഈ പറഞ്ഞ പോലെ എന്തോ ഇത് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം, ലഹരി എന്തോ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം.
ഉം.
ഫുൾ ടൈം നടത്താണ് ഇപ്പം കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഒരു പരിപാടി.
ആ അതെ,
ഉം.
വൈകുന്നേരം ഉച്ചയ്ക്കും ഒക്കെ ഫുൾ ടൈം നടത്തം തന്നെ.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വീട്ടിൽ വരിക, അവിടെ പോവുക, പിന്നെയും പോവുക, അങ്ങനെ ഫുൾ ടൈം നടത്തം.
എഴി നിൽക്കുകയില്ല, ഇങ്ങനെ നടന്നുകൊണ്ട്.
എവിടെയും നിൽക്കില്ല, ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുക.
ഉം. ഇത് നാട്ടുകാർ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഇങ്ങനെ ഒരു?
അങ്ങനൊരു അവസ്ഥയായിരുന്നു.
ഓ ശ്രദ്ധിച്ചു.
നാട്ടുകാർ ശ്രദ്ധിച്ചു, നാട്ടുകാർ ശ്രദ്ധിക്കലും ഞങ്ങൾ ശ്രദ്ധിക്കലുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാറുമുണ്ട്, പറയാറുമുണ്ട് ഇവനോട്.
ഉം.
അപ്പോൾ ഇതിനിടയ്ക്ക് കുതിരോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിരുന്നു. പറഞ്ഞ സമയത്ത് ഞങ്ങൾ പോലീസിലും പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞു ഒരു ബൈസ്റ്റാൻഡർ വേണം, ബൈസ്റ്റാൻഡർ ഇല്ലാണ്ട്.
ഉം.
അപ്പോൾ അതിനത്ര താല്പര്യപ്പെട്ടില്ല ഈ മരിച്ച അശോകൻ.
ഉം.
മെഡിക്കൽ അല്ല മുടക്കല്ലൂർ കൊണ്ടുപോയിട്ട് ആടെ അഡ്മിറ്റ് ആകാൻ പറഞ്ഞാ
പിന്നെ അത് അത് തന്നെ
ഉം.
അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞാൽ അതിന് ഓൻ തയ്യാറായില്ല. ഓൻ പറഞ്ഞ ഗുളിക ഞാനങ്ങ് കൊടുക്കും, നിങ്ങൾ ഗുളിക എഴുതി തന്നാൽ മതി. ആടുന്ന് ഗുളിക എഴുതി കൊടുത്ത് ആ ഗുളിക അവൻ കുടിക്കുന്നില്ല. ഗുളിക കുടിക്കാത്ത അവന് പ്രശ്നം. അപ്പോൾ അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞിട്ട് ഇവനിട്ട് തയ്യാറായതുമില്ല.
മകനോടുള്ള അമിതമായ സ്നേഹം തന്നെയാണ്.
ആ ഉണ്ട്.
അതെ അമ്മ.
ഞാള് ഞാള് പറഞ്ഞ് ഞാളാരും കൊണ്ടുപോവാ, ഇനി പോന്നാൽ മതി, ഞാള് കൊണ്ടുപോയിക്കോളാം.
ആ. നാട്ടുകാർ. ആ. ഉം.
അതിനൊന്നും തയ്യാറായില്ല. ഗുളിക അത് ഓനായിട്ടാ പ്രശ്നമുണ്ട്, ഇപ്പം അല്ല, ഓൻ ഗുളിക ഞാനങ്ങ് കുടിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെയൊക്കെയുള്ള ഒരിതാണ്.